സിംഹത്തിന്റെ മടയിൽ പോയിട്ട് കടി കിട്ടിയെന്നുകൊണ്ട് കാര്യമുണ്ടോ? രണ്ടുപേരും സഹകരണത്തോടെ നടക്കുന്ന കാര്യമാണ്. എവിടെ കടിഞ്ഞാലുണ്ട്? സിനിമ മാത്രമല്ല, മാധ്യമരംഗത്തായിരുന്നാലും അവിടെയും 10% ഉണ്ട്. ഞാനും മാധ്യമത്തിൽ കുറച്ചേരം വർക്ക് ചെയ്ത് എനിക്കറിയാം വ്യക്തമായിട്ട്. അതുകൊണ്ട് ആരോപണങ്ങൾ ആർക്കോണം ഉന്നയിക്കാം, പക്ഷെ തെളിവ്, എവിഡൻസ് അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു നായികന്മാർ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ലല്ലോ, ഒരു പരാതി പറഞ്ഞിട്ടില്ലല്ലോ. ആരാ പറഞ്ഞിട്ടുള്ളത്? സാഹചര്യം മുതലെടുത്തതിന് ശേഷം കുറെ കാലം കഴിഞ്ഞ് സിനിമ ഇല്ലാതെ വന്നപ്പോൾ അവർ എന്തിനാണ് പറയാൻ പോയത്? സ്വാഭാവികമായിട്ട് ആ സമയത്ത് പ്രതികരിച്ചൂടെ? ചുവടെ ഒരു അടി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അവിടെ തീർന്നു. ഇത് ഫോൺ വഴി സംഭാഷണം നടത്തിയെന്ന് പറയുന്നു. ഇത് റിയാസ് ഖാനാണോ വിളിച്ചത്? എന്ത് ഉറപ്പുണ്ട്? ഒരു ഉറപ്പുമില്ല. ഉണ്ടോ? ആർട്ടിസ്റ്റ് മാത്രമല്ല ഇവിടെ ഉള്ളത്, ടെക്നീഷ്യന്മാരുണ്ട് ഇല്ലേ, പ്രൊഡക്ഷനിലുണ്ട്, പോസ്റ്റ് ഒട്ടിക്കുന്നവരുണ്ട്, വാഹനം ഓടുന്നവരുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. ഞാൻ അന്ന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അന്ന് അവസരം കൊടുത്തിട്ട് വഴങ്ങിയിരുന്നു എങ്കിൽ ഇന്ന് ഒരുപക്ഷെ എൻ്റെ പേരും കുത്തിപ്പൊക്കിക്കൂടെ? അല്ല, അവരുടെ സന്തോഷം, അവർക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. ജനങ്ങളിപ്പോൾ അവരറിഞ്ഞല്ലോ, ജനങ്ങളിപ്പോൾ അറിഞ്ഞല്ലോ ഇല്ലേ? എനിക്ക് വേഷം വേണ്ട, നിങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന സിനിമയുണ്ട്, എനിക്ക് വേഷം വേണ്ട, സഹകരിക്കുന്ന സിനിമയുണ്ട്, എനിക്ക് വേഷം വേണ്ട, എടുക്കാവുന്ന തീരുമാനമേ ഉള്ളൂ.
അവര്
രഹസ്യമായിരിക്കും, രഹസ്യമായിരിക്കട്ടെ. ഞാനും കരിവാരി തേക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല.
പ്രധാനപ്പെട്ട നായകവേഷം കൈകാര്യം ചെയ്യുന്ന നടന്മാർക്കെതിരെ വലിയൊരു അലിഗേഷൻസ്, ഡയറക്ടർമാർക്കെതിരെ അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കളൊരു സംവിധായകനാണ്, നടനാണ്, പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഇപ്പം നടക്കുന്ന മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇതിനെപ്പറ്റി എന്താണ് താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
ഞാനും താങ്കളെ പോലെ വരുന്ന ന്യൂസ് മാത്രമേ ഞാനും കണ്ടിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പം സോഷ്യൽ മീഡിയ കുറച്ചും കൂടെ ആക്റ്റീവാണ് നന്നായിട്ട്. അപ്പം അതിൻ്റെ ഒരു കാര്യമാണ് കുറച്ച് വൈറലായിട്ട് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു സിനിമയെ തകർക്കാൻ, സിനിമ അല്ലെങ്കിൽ malayalam cinema യെ തകർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ഫോക്കസ് പ്രവർത്തിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയാം, വർഷങ്ങളായിട്ട് malayalam cinema എത്ര മനോഹരമായിട്ട് കൊണ്ടുപോകുന്നു, എത്ര പവിത്രമായിട്ട് കൊണ്ടുപോകുന്നു നമുക്കറിയാം. പക്ഷേ എന്തോ ഒരു പ്രശ്നം അതിനെ ബാധിച്ചിരിക്കുന്നു. അത് നമുക്ക് കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പല പേജുകളും പുറത്തു വിട്ടിട്ടില്ല. എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ ഇത് ആരോ ഒരു പ്രവർത്തനം എൻ്റെ പിന്നിൽ നിന്ന്, എനിക്ക് തോന്നുന്നു WCC പോലത്തെ ഒരു സംഘടനയുടെ പ്രവർത്തനമായിരിക്കും ഒരുപക്ഷെ ഇതിന് ഇത്രയും വാർത്താ പ്രാധാന്യവും അല്ലെങ്കിൽ malayalam cinema തകർക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിരിക്കുന്നു എനിക്ക് തോന്നുന്നത്.
അല്ല, അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തെറ്റാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ കണ്ടെത്തൽ ശരിയല്ലെന്നാണോ?
ഇല്ല, ഇത് അഭിപ്രായം മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. കണ്ടെത്തലുകളെന്ന് പറയുമ്പോൾ വ്യക്തമായ എവിഡൻസ് വേണം.
അല്ല, എവിടെ ഒരു ജസ്റ്റിസ് കണ്ടെത്തിയ റിപ്പോർട്ട് തന്നെയാണ്.
അല്ല, അതിന് കാര്യമല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ എവിഡൻസ് ആണല്ലോ പ്രധാനം. ഇപ്പൊ എത്ര പേർക്ക് ആരോപണം ഉന്നയിക്കാം, എത്രയോ കേസുകൾ ആരോപണം വന്നിട്ട് അത് പിന്നെ നിരപരാധിത്വം തെളിയിച്ചിട്ടുണ്ട്. അവരുടെ കാര്യത്തിൽ നമ്മൾ പോയി നമുക്കറിയാം, തിരിഞ്ഞു നോക്കി തന്നെ നമുക്കറിയാം എത്രയോ കേസുകളുണ്ട്.
അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ഹേമ കമ്മീഷന് മുമ്പായി കൊടുത്ത മൊഴികളാണ് അവർ റിപ്പോർട്ടായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ നേരിട്ട പ്രശ്നങ്ങളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം നടന്നത്. അപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ഇതെല്ലാം ശരിയല്ലെന്നാണ് താങ്കൾ പറഞ്ഞത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവർക്ക് എപ്പോഴും വേണോ പ്രതികരിക്കാം. എന്താ ആ സമയത്ത് ഒരു വിഷയം നടന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് ആ സമയത്ത് പ്രതികരിക്കാമായിരുന്നു. എന്താണ് ഹേമ കമ്മീഷൻ വന്ന സമയത്ത് ഒരു പ്രതികരിക്കാൻ ഒരു മറുപടി കൊടുക്കേണ്ടി വന്നത്?
അതിന് അവർ പറയുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഒരാളില്ല, ഒരു നാഥനില്ല ചെന്ന് പറയുന്നത് ആരോട് പറയും?
ഇപ്പോഴാരാ നാഥ ഉള്ളത്?
ഇപ്പോൾ സർക്കാരിന്റെ വക്താവായിട്ടാണല്ലോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്. അപ്പം അവരടുത്ത് പറയാനുള്ള ധൈര്യമുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ താങ്കൾ തന്നെ കാണുന്നുണ്ട്, ഇപ്പൊ അമ്മ സംഘടനയുടെ തലപ്പത്തുള്ള ഒരാളാണ് നടൻ സിദ്ദിഖ്. അപ്പം അദ്ദേഹത്തിനെതിരായിട്ട് പോലും അലിഗേഷൻ വരുമ്പോഴത്തേക്ക് ആരോടാണ് ചെന്ന് പറയേണ്ടത്? ഏത് നേതൃത്വ നിലയിലാണ് ചെന്ന് പരാതി പറയേണ്ടത്?
ഇല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം സിനിമയിൽ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു നായികന്മാർ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ലല്ലോ, ഒരു പരാതി പറഞ്ഞിട്ടില്ലല്ലോ. ആരാ പറഞ്ഞിട്ടുള്ളത്? ഇത് വളരെ കുറച്ച് സിനിമയിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അഭിനയിച്ച അഭിനേത്രികൾ മാത്രമാണ് പരാതി പറഞ്ഞിട്ടുള്ളത്, വളരെ കുറച്ച്, തുച്ഛമായിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്ക് ഏതൊരു ഫോക്കസിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പറഞ്ഞാൽ അതാണ് എനിക്ക് എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായമാണ്. കാരണം അങ്ങനെയാണ് തോന്നുന്നത് എനിക്ക്.
അതായത് പറഞ്ഞു പറയിപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്.
എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായത്തിൽ ഇത്രയും കാലം എവിടെ പോയിരുന്നവരല്ല, ഇല്ലേ?
അല്ല, ഇവർ ഈ അലിഗേഷൻ പറയുന്നത് വലിയ വലിയ താരങ്ങൾക്കെതിരായിട്ടാണ്.
അതെ,
അപ്പൊ ഈ പറഞ്ഞൊരു ഫോക്കസോ അല്ലെങ്കിൽ ഒരു ബെൽറ്റോ ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഇപ്പുറത്തൊരു ബെൽറ്റ് കാണും. അപ്പം അല്ല, അപ്പൊ
ആ ബെൽറ്റിനെ കുറിച്ച് ഞാൻ വ്യക്തം എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതാണ്. ചിലപ്പോൾ ഇത് ഒരു
ചുമ്മാ വഴി പോകുന്ന ആരെങ്കിലും പേരിലല്ല പറയുന്നത്.
പിന്നെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പല ആർട്ടിസ്റ്റുകളും ഇപ്പം പറഞ്ഞ പോലെ ഈ ലൈവിലും അല്ലെങ്കിൽ ഈ മീഡിയാസ് വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ആർട്ടിസ്റ്റുകൾ ഉണ്ടെന്ന് ഞാൻ അപ്പോഴാണ് ഞാനും അറിയുന്നത്. പലർക്കും എനിക്കറിയില്ല.
അതായത് വിക്ടിം എന്ന് പറയുന്ന ഒരാണ്
എനിക്കറിയാം, നിങ്ങൾക്കൊരു അറിയാം. എനിക്ക് തോന്നുന്നു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു. അല്ലാതെ എങ്ങനെയെങ്കിലും പബ്ലിസിറ്റി കിട്ടിയാൽ മതിയല്ലോ. ചിലപ്പോൾ അതൊരു ട്രെൻഡായിട്ട് മാറിക്കാണും ഒരു പക്ഷേ.
പബ്ലിസിറ്റിക്ക് വേണ്ടി ആരെങ്കിലും പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയും.
അല്ല, ഞാൻ ചോദിച്ചു, എത്ര പേര് പറഞ്ഞു? ഇപ്പൊ നിൽക്കുന്ന നായികമാർ എത്ര പേര് പറഞ്ഞു? സിനിമയെ സജീവമായി നിൽക്കുന്ന എത്ര പേര് പറഞ്ഞു? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അഥവാ ഉണ്ടെന്ന് വെക്കുക, എല്ലാ മേഖലയിലും ഉണ്ട്, എല്ലാ മേഖലയിലും ഒരു 10% ഇങ്ങനെ ഉണ്ടാവാം, ഇല്ലേ? ഒരു പക്ഷെ ഉണ്ടാവാം. എന്നിട്ട് കൂടെ ഇതിൻ്റെ ഒരു അവസരത്തിന് വേണ്ടി കൂടെ പോയി കടന്നിട്ട് സാഹചര്യം മുതലെടുത്തതിന് ശേഷം കുറെ കാലം കഴിഞ്ഞ് സിനിമ ഇല്ലാതെ വന്നപ്പോൾ അവർ എന്തിനാണ് പറയാൻ പോയത്? അന്ന് ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചിരുന്നുവെങ്കിൽ, സെക്സുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു എങ്കിൽ സ്വാഭാവികമായിട്ട് ആ സമയത്ത് പ്രതികരിച്ചുകൂടെ? ചുവടൊരു അടി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അവിടെ തീർന്നു. ആ സമയത്ത് എന്തിനാണ് അവർ സഹകരിച്ചത്? അതാണ് എൻ്റെ ചോദ്യം.
അല്ല, അവർക്ക് ഈ അവസരത്തിന് വേണ്ടി സഹകരിച്ചു അല്ലെങ്കിൽ സഹകരിച്ച് കാണാം.
അവസരത്തിന് വേണ്ടി എന്തിനാ സഹകരിക്കുന്നത്? ഇത്ര വലിയ ഇൻഡസ്ട്രി അല്ലേ? ഇവിടെ എത്രയോ വനിതാ സംവിധായകരുണ്ട്, വനിതാ നിർമ്മാതാക്കളുണ്ട്, അവരുടെ സമയത്ത് അഭിനയിക്കാം.
അല്ല, ഓക്കെ സഹകരിച്ചത് ഓക്കെ. പക്ഷെ സഹകരിച്ചാൽ മാത്രമേ സിനിമകളിൽ അഭിനയിക്കാൻ പറ്റൂ, വർക്ക് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു ന്യായം ശരിയാണ്.
അത് ആരാണ് ന്യായം പറഞ്ഞത്? ഏതെങ്കിലും സംവിധായകർ പറഞ്ഞോ? ഏത് നിർമ്മാതാക്കൾ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ഇതിൽ ഏത് നിർമ്മാതാവാണ് പറഞ്ഞത്? ഏത് സംവിധായകരാണ് പറഞ്ഞത്?
ഇപ്പൊ ഉദാഹരണം, ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ പറയുമ്പോൾ നടൻ സിദ്ദിഖിന്റെ വിഷയം താങ്കൾ ശ്രദ്ധിച്ചു കാണും.
ഏത് ആർട്ടിസ്റ്റാണ് പറഞ്ഞത്?
നടൻ സിദ്ദിഖിന്റെ വിഷയത്തിൽ അവസരങ്ങൾ തരാം, കൂടെ ഒരു പടത്തിന് ഡിസ്കഷൻ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി എന്നാണ് പറയുന്നത്. ഇതിന് അതെ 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 വേറെ സംവിധായകരുടെ പേരിലും അങ്ങനെയാണ് പറയുന്നത്.
പറയുന്നല്ലേ ഉള്ളൂ, നിങ്ങൾ കണ്ടില്ലല്ലോ, തെളിവുണ്ടോ അതിന്?
അതായത് വാതിൽ തട്ടിയെന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, മേ ബി കാണും.
തിരിച്ചും പറഞ്ഞൂടെ? തെളിവ് വേണം. തെളിവില്ലാതെ വെറുതെ ഒരാളുടെ മേർക്ക് എത്ര വേണോ ആരോപണം ഉന്നയിക്കാം, ഒരു പ്രശ്നമില്ല. ആരോപണം ഉന്നയിക്കുന്നതിന് എന്താ പ്രശ്നം?
ഇപ്പൊ തന്നെ ഇന്നിപ്പം വന്നിട്ടുള്ളത് മണിയൻപിള്ള രാജുവിനെതിരായിട്ട് ഒരു അലിഗേഷൻ വന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന് അറിയില്ല, ഇങ്ങനെ സംഭവം നടന്നവരെ അറിയില്ല.
ഇതാണ് കാര്യം.
ഇപ്പോൾ വേറൊരു ഒരു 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 സഹോദരി പറഞ്ഞതെന്ന് വെച്ചാൽ നടൻ റിയാസ് ഖാനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഫോൺ വിളിച്ച് സംസാരിച്ചു, രാത്രി വിളിച്ചു എന്ന്. ഇപ്പോൾ റിയാസ് ഖാനുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ റിയാസ് ഖാൻ പറയുന്നത് റിയാസ് ഖാൻ അറിയില്ല, റിയാസ് ഖാനെ കണ്ടിട്ട് പോലുമില്ല, റിയാസ് ഖാൻ അറിയില്ല ഈ സ്ത്രീ ആരാണെന്ന് പോലും. റിയാസ് ഖാൻ വിളിച്ചെന്ന് എന്ത് തെളിവാണെന്ന് പുള്ളി ചോദിക്കുന്നു. അദ്ദേഹം വിളിച്ചതായിട്ട് ഒരു തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ ആ
അല്ല, ഞാൻ ഈ ന്യൂസ് ഇന്നാണ് കണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് അദ്ദേഹം ആ വിളിച്ച ആർട്ടിസ്റ്റ് റിയാസ് ഖാനെ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല
ഇത് ഫോൺ വഴി സംഭാഷണം നടത്തിയെന്ന് പറയുന്നു. ഇത് റിയാസ് ഖാനാണോ വിളിച്ചതെന്ന് ഉറപ്പുണ്ട്? ഒരു ഉറപ്പുമില്ല. ഉണ്ടോ? ഇല്ല.
ഇല്ല, അത് അവർ തന്നെ പറയണം. അത് കാരണം അതിനെപ്പറ്റിയും
അവരെ വ്യക്തമായി തെളിവ് കൊണ്ടുവരട്ടെ. ഒരാൾക്ക് നേരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആർട്ടിസ്റ്റിന്റെ ഒരു ഫ്യൂച്ചർ ഒന്ന്, അവരുടെ കുടുംബത്തിന്റെ വിഷയം, കുട്ടികളുടെ വിഷയം, ഇതൊക്കെ നമ്മൾ മുന്നിൽ കാണണം. എത്ര കുടുംബങ്ങൾക്ക് അത് കേട്ട് അത് ബാധിക്കും.
അതായത് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ വാർത്താ മേഖലയിലോ വന്നിട്ട് ചുമ്മാ ആരെങ്കിലും പേരിൽ ഒരു അലിഗേഷൻ പറയുമ്പോഴത്തേക്ക് അത് ശരിയോ തെറ്റോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
മനസ്സിലായില്ലേ?
അത് ശരിയല്ലെങ്കിൽ അവർക്കുണ്ടാവുന്നൊരു മാനസിക സമ്മർദ്ദം, അവർക്കുണ്ടാവുന്നൊരു മാനസിക പ്രശ്നങ്ങൾ, കുടുംബത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിനെയാണോ താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത്?
അതെ, എന്തുമാത്രം വിഷയം ഉണ്ടാവും, എത്ര കുടുംബങ്ങൾ ഇതിനകത്ത് തകരാൻ സാധ്യത വക്കോളം നിപ്പുണ്ടാവും ഇല്ലേ?
ഉണ്ടാവാം.
ഉണ്ടാവണം. കാരണം വെച്ചാൽ സിനിമാ മേഖല ഒരാളെ മാത്രം ബാധിക്കുന്നതല്ല, എത്രയോ പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് സിനിമാ മേഖല ഇൻഡസ്ട്രിയിൽ. സംവിധായകർ മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രി തകരും, സിനിമ ഇൻഡസ്ട്രി സാമ്പത്തികമായിട്ട് തകരും ഈ കാലഘട്ടത്തിൽ. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയം ഇതിനകത്തുണ്ട്.
അല്ല, പല പല കാലം
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. ആർട്ടിസ്റ്റ് മാത്രമല്ല ഇവിടെ ഉള്ളത്, ടെക്നീഷ്യന്മാരുണ്ട് ഇല്ലേ, പ്രൊഡക്ഷനിലുണ്ട്, പോസ്റ്റ് ഒട്ടിക്കുന്നവരുണ്ട്, വാഹനം ഓടുന്നവരുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്.
അല്ല, അതിൽ സ്ത്രീകൾ മാത്രമാണോ ഈ ചൂഷണത്തിന് ഇരയാവുന്നത്?
ഇല്ല, പുരുഷന്മാരും ചൂഷണത്തിന് വിധേയമാവാലോ.
ഇല്ല, ഞാനിപ്പോ താങ്കളുടെ അടുത്ത് ഇപ്പൊ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പേ താങ്കളുടെ ഒരു ഇന്റർവ്യൂ ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സിനിമകൾ താങ്കൾ ചെയ്യുന്ന സമയത്ത് അവസരങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ സമീപിക്കാറുണ്ട്. അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത് അഡ്ജസ്റ്റ്മെന്റിനും സാർ തയ്യാറാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളതായിട്ട് താങ്കൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വരുന്ന വാർത്തകളെല്ലാം നേരെ തിരിച്ചാണ്. അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമല്ല, അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി സംവിധായകർ നിർബന്ധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞത് തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് താങ്കൾ.
തീർച്ചയായിട്ടും. കാരണം എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഒരുപക്ഷെ താങ്കൾ ഒരു അവസരത്തിന് വേണ്ടി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് അതും
ഞാൻ അന്ന് എൻ്റെ ഇന്റർവ്യൂ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഏകദേശം ഒരു 1.5 വർഷം വരുമെന്ന് തോന്നുന്നു ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ട്. അതിൽ വ്യക്തമായി പറഞ്ഞു, അന്ന് ഞാൻ സിനിമ ചെയ്യുന്ന സമയത്ത്, രണ്ടാമത്തെ സിനിമ ചെയ്യുന്ന സമയത്ത് അന്ന് രണ്ട് പെൺകുട്ടികളെ സമീപിച്ചു ഞാൻ വ്യക്തമായി പറഞ്ഞു. ഞാൻ ശേഷം ഇപ്പോഴും അതിന് മുമ്പ് ശേഷം സമീപിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ അന്ന് പറഞ്ഞു, നിങ്ങൾ അന്ന് എൻ്റെ അന്ന് ചോദിച്ച ഇതേ ക്വസ്റ്റ്യനാണ് അവസരത്തിന് വേണ്ടി. ഞാൻ അന്ന് പറഞ്ഞ എന്താണ്, എൻ്റെ സിനിമയ്ക്ക് ആവശ്യ കഥാപാത്രങ്ങൾ അനുയോജ്യമായ കുട്ടികൾ മാത്രമേ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളൂ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇല്ലേ? ഇൻ കേസ് ഞാൻ അന്ന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അന്ന് അവസരം കൊടുത്തിട്ട് വഴങ്ങിയിരുന്നു എങ്കിൽ ഇന്ന് ഒരുപക്ഷെ എൻ്റെ പേരും കുത്തിപ്പൊക്കിക്കൂടെ? ചിലപ്പോൾ സംസാരിച്ചാൽ മാത്രം മതിയായിരുന്നു, അന്ന് പീഡിപ്പിച്ചു എന്ന് വേണമെങ്കിൽ കേസ് കൊടുക്കാം.
ഇനിയും സാധ്യത ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
ഒരു സാധ്യതയില്ലല്ലോ, തെളിവുണ്ട് വരട്ടെ, സാധ്യതയില്ല. കാര്യം ഞാൻ അപ്പോഴേ അങ്ങ് വിട്ടല്ലോ, ഒഴിഞ്ഞു വിട്ടല്ലോ. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് തോന്നുന്നു, നല്ല ശതമാനം. കാര്യം ഈ മാധ്യമങ്ങളായിരുന്നാലും മറ്റേ ഇങ്ങ് പറഞ്ഞു വരുത്തുന്ന അങ്ങനെയാണല്ലോ. ഇത് സ്വയമായിട്ട് അങ്ങനെ അവസരം കിട്ടണമെങ്കിൽ പെൺകുട്ടികൾ അവസരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ഈ ബാധിക്കപ്പെടുന്നവർ എപ്പോഴും പെണ്ണുങ്ങളാണ് എന്നൊരു ഒരു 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 പ്രൊട്ടക്റ്റീവ് മെഷർ അവരെടുത്തിട്ടുണ്ടോ? എപ്പോഴും സ്ത്രീകളാണ് ബാധിക്കപ്പെടുന്നത്.
ഇന്ത്യൻ നിയമവ്യവസ്ഥ അങ്ങനെയാണല്ലോ, ഇന്ത്യൻ നിയമവ്യവസ്ഥയാണ് അങ്ങനെ. അവരെ സ്വന്തമായിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ കോടതി പറഞ്ഞ കേസാണ്, ഇനി സുപ്രീം കോടതിയാണെന്ന് തോന്നുന്നു, അന്ന് പറഞ്ഞ വന്നാൽ ഏകദേശം നല്ല ശതമാനം 50-60% കേസ് ഫേക്കാണ്. സ്ത്രീകളെ ഉപയോഗിച്ചും സ്ത്രീകളാണ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ്, അല്ലെങ്കിൽ ആരോപിക്കുന്നതാണ്, ഇല്ലേ? അത് ആരോപണം സംഭവിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നേരത്തെ പറഞ്ഞാൽ എത്ര കുടുംബങ്ങൾ നശിക്കും, ആ വ്യക്തികളെ നശിക്കുന്നത്.
അപ്പൊ ഇതിനെന്താണ്? അപ്പൊ ഇപ്പൊ എന്തായാലും ബാധിക്കപ്പെട്ടവർ പറയണം, സ്വാഭാവികമായിട്ടും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാലും അവർ പറയണം. അത് എങ്ങനെ അതോ അപ്പൊ ഈ മീഡിയയിലും പറയാൻ പാടില്ല. ഇപ്പോൾ അവർക്ക് ജുഡീഷ്യറി വിശ്വാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഒരു ലേഡി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പരാതിയൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ ജനങ്ങൾ അറിയണം.
അല്ല, അവരെ സന്തോഷം, അവർക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. ജനങ്ങളിപ്പോ അവരറിഞ്ഞല്ലോ, ജനങ്ങളിപ്പോ അറിഞ്ഞല്ലോ, അപ്പോഴേ അവർക്ക് കിട്ടിയ സന്തോഷമാണ്.
അത് ഈ ഇങ്ങനൊരു വൃത്തികേട് നടന്ന സംഭവം അത് ജനങ്ങൾ അറിയണം. എനിക്കല്ലാതെ കോടതിയോട് പരാതി ഏറ്റൊന്നും പോകാൻ താല്പര്യം.
പിന്നെ ഇവരെന്തിനാണെങ്കിലും അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് നടന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അഡ്ജസ്റ്റ്മെന്റ് ആണ് ചെയ്തത്? ഇല്ലേ? എനിക്ക് വേഷം വേണ്ട, നിങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന സിനിമയുണ്ട്, എനിക്ക് വേഷം വേണ്ട, സഹകരിക്കുന്ന സിനിമയുണ്ട്, എനിക്ക് വേഷം വേണ്ട, എടുക്കാവുന്ന തീരുമാനമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അതെ,
അങ്ങനെ തീരുമാനമേ ഉള്ളൂ. അല്ലേ ഞാൻ വിചാരിച്ചു അങ്ങനെ സംഭവം ഉണ്ടെന്ന് വിചാരിച്ചു. ഒരു സിംഹക്കൂട്ടി കയറി പോയിട്ട് കടി കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ? സിംഹത്തിന്റെ മടയിൽ പോയിട്ട് കടി കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ? സിംഹമാണ് അവിടെ ഇരിക്കുന്നത്, കടി കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആവശ്യമുണ്ടോ?
അല്ല, അങ്ങനെ ഒരു സിംഹമോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ അവർക്ക് അവകാശം ആര് കൊടുത്തു? അത് എന്റെ സ്വന്തം ചോദ്യമാണ്.
അവകാശവും സാധനം ഇല്ല. ഞാൻ വിട്ടെ, ഇപ്പൊ എനിക്കൊന്നാ
എന്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ് എന്ന് ഒരു ഒരു
ഇത് അവർ പറയുന്നില്ല, വ്യക്തമായ തെളിവുണ്ടോ എന്നുള്ള ചോദ്യം.
തെളിവുകൾ കാണുമായിരിക്കാം, തെളിവുകൾ ഭാവിയിൽ വരുമായിരിക്കാം.
വ്യക്തമായ എന്ത് തെളിവ്?
ചിലപ്പോൾ അല്ല, ഈ പറഞ്ഞ വിഷയത്തിലും ഈ പറഞ്ഞ വിക്ടിംസ് എന്ന് പറയുന്ന ആൾക്കാർ കൊണ്ടുവരുമായിരിക്കാം.
ഭാവിയിലും കാര്യമില്ല. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ
എനിക്കറിയില്ല അതിനെപ്പറ്റി. ഇപ്പം എനിക്ക്
അല്ല, ഇത് തെളിവുണ്ടെങ്കിലല്ലേ കൊണ്ടുവരുള്ളൂ, ഇത് ആരോപണമല്ല.
നിലവിൽ ആരോപണമാണ്.
ആ
പക്ഷെ ഈ ആരോപണം തന്നെ
ഇപ്പൊ നീണ്ടു കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് ഗംഗാ നദി പോലെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അവസാനമല്ല ഇതിന്, ഇതിന് നാളെയും വരും. അതുകൊണ്ട് ആരോപണങ്ങൾ ആർക്കോണം ഉന്നയിക്കാം, പക്ഷെ തെളിവ്, എവിഡൻസ്, അത് ഇമ്പോർട്ടന്റ് ആണ്.
ഇത് മീഡിയാസ് ഒരു പരിധി വരെ ആഘോഷിക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
സംശയമുണ്ടോ? തൊട്ടുമുമ്പ് സംഭവം നടന്നു, ഓർമ്മയുണ്ടോ? വയനാട് നടന്ന സംഭവം, ഉരുൾപൊട്ടൽ.
ആ
ഉരുൾപൊട്ടൽ വളരെ ശക്തമായിട്ട്, എൻ്റെ ഒരു ബലമായ സംശയം എനിക്ക് കാരണം എന്നറിയാവോ, ഉരുൾപൊട്ടൽ ശക്തമായിട്ട് വന്നു. അപ്പം ഒരുപാട് മീഡിയസ് എല്ലാം അതിന്റെ പുറകെ അങ്ങ് പോയി. അപ്പം സർക്കാർ നിൽക്കക്കള്ളി ഇല്ലാത്തപ്പോൾ സർക്കാർ ഇതെടുത്ത് പുറത്തോട്ട് വന്ന സംശയമുണ്ട്. 2017 ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതാണ്. ഇത്രയും കാലം പൂഴ്ത്തി വെച്ചിരുന്നു. ഈ സമയത്ത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത്, പൊക്കിക്കൊണ്ട് വന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. മനസ്സിലായി? സർക്കാരിന്റെ മുമ്പ് രണ്ട് പ്രശ്നങ്ങൾ നടക്കുകയാണ്.
അല്ല, ഇനി ഇതിൽ പലരുടെയും പേര്, പ്രമുഖരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല.
വയനാട് പ്രശ്നം, മുല്ലപ്പെരിയാർ പ്രശ്നം.
അതെന്തുകൊണ്ടാണ്? താങ്കൾക്ക് അതിലെന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
ഇല്ല, എനിക്ക്
വെളിപ്പെടുത്തണമെന്നാണോ, അല്ലെങ്കിൽ അത് എന്താണ്?
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പൊ കള്ള ഫേക്കാണ് കംപ്ലീറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഫേക്ക് ന്യൂസാണ് ഇത്, എല്ലാവരും ആരോപണമാണ് ഇല്ലേ? പക്ഷേ പബ്ലിസിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് വളരെ തുച്ഛമായ ഒരു 10% ഉള്ളവർക്ക് അനുഭവിച്ച ഒരു മാനസിക സംഘർഷമായിരിക്കാം. അപ്പൊ എല്ലാവരും ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു അന്വേഷണം നടത്തിയിട്ട് അതിലൊരു സത്യാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രം പുറത്തു വന്നാൽ മതി എന്നാണോ
അല്ലേ? അതെ, സത്യാവസ്ഥ ആദ്യം സത്യാവസ്ഥയാണല്ലോ. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു, കമ്മിറ്റി രൂപീകരിച്ച് റിപ്പോർട്ട് പുറത്തു വന്നു. അത് ഒരു പക്ഷേ ഒരു 10% 50% ശരിയായിരിക്കാം. ഇത് പറഞ്ഞ സാക്ഷികൾ പറഞ്ഞത്, അവർ പറഞ്ഞ് വിക്ടിം എന്ന് പറയുന്നവർ പറഞ്ഞു പരത്തിയത് ശരിയാണോ തെറ്റാന്നറിയില്ല. ചിലപ്പോൾ കേട്ടറിവായിരിക്കാം, ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ. ഇത് എത്രത്തോളം സത്യസന്ധമാണെന്നുള്ളത് ഇനിയൊരു സ്വാഭാവികമായിട്ട് സർക്കാർ അന്വേഷണം ഇപ്പം
പ്രഖ്യാപിച്ചിട്ടുണ്ട്?
പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി റിപ്പോർട്ട് വരാൻ അടുത്ത് വരുമല്ലോ, അതിന് ശേഷമൊക്കെ പുറത്ത് വന്നാൽ പോരെ? ഇല്ലേ?
ഈ ചുമ്മാ മാധ്യമങ്ങളിൽ വന്നിട്ട് ആരെങ്കിലും പേര് പറയുന്നത് ശരിയായ നടപടി അല്ലെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്? അതോ അത് അവർ പരാതി കൊടുക്കണമെന്നാണോ?
ശരിയായ നടപടിയല്ല. ഇപ്പം ഞാൻ മാധ്യമത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നല്ലൊരു കൊയ്ത്തുകാലമാണ്, മനസ്സിലായില്ലേ? ഈ കൊയ്ത്തുകാലം ആഘോഷിക്കുകയാണ്. ഇനി അടുത്തെന്തെങ്കിലും വലിയൊരു സംഭവം വരുന്നവരെ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഭാഗ്യത്തിന് മഴ കുറഞ്ഞുകൊണ്ട് മുല്ലപ്പെരിയാറിന്റെ പ്രശ്നത്തിൽ ഇപ്പൊ ഉന്നയിക്കുന്നില്ല. ഇപ്പൊ മഴ സമയമായിരുന്നെങ്കിൽ നേരെ കുറച്ച് മുല്ലപ്പെരിയാറിന്റെ പുറത്തു. പിന്നെ പൊതുവേ നമ്മളെ ഓഡിയൻസിനും എല്ലാവർക്കും ഈ മസാല കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ഇഷ്ടമാണല്ലോ. അപ്പൊ അതിന്റെ പിറകിലാണ്, അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ ചുരുക്കുകയാണ്. അപ്പം ഇങ്ങനൊരു പ്രശ്നം മലയാള സിനിമയ്ക്ക് ഇല്ലെന്നാണോ പറഞ്ഞു വരുന്നത്, അതോ കാണാമെന്നാണോ പറഞ്ഞു വരുന്നത്? ഇനി അഥവാ ഉണ്ടെങ്കിൽ അതിന് എന്ത് നടപടിയാണ് എടുക്കുന്നത്?
അല്ല, malayalam cinema എല്ലാ മേഖലയിലും പ്രശ്നം ഉണ്ടാവാം, ഇല്ലേ? ഒരു സ്ത്രീ കൊണ്ട് കേസ് കൊടുത്താൽ തീർന്നു, അല്ലെങ്കിൽ കൊണ്ടുവന്ന് ചുമ്മാ പറഞ്ഞൊരു ആരോപണം നടത്തിയാൽ തീർന്നു. എല്ലാ മേഖലയിലും ഉണ്ട്. malayalam cinema സംബന്ധിച്ചിടത്തോളം 10% കാണും. സിനിമ മാത്രമല്ല, മാധ്യമരംഗത്തായിരുന്നാലും അവിടെയും 10% ഉണ്ട്. ഞാനും മാധ്യമത്തിൽ കുറച്ചേരം വർക്ക് ചെയ്ത് എനിക്കറിയാം വ്യക്തമായിട്ട്. പിന്നെ മറ്റു മേഖലകളിലും ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന് കടിഞ്ഞാലിടാനൊന്നും പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും സഹകരണത്തോടെ നടക്കുന്ന കാര്യമാണ്. എവിടെ കടിഞ്ഞാലിടാൻ?
സഹകരണത്തിൽ നടക്കാത്ത കാര്യങ്ങളുണ്ടല്ലോ,
ഞാൻ എന്തിനാണ് അങ്ങനെ ബുദ്ധിമുട്ടി പോകുന്നത്? അങ്ങനെ ഉണ്ടെന്ന് വയ്ക്കുക, ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇത്രയും കാലം, ഞാൻ വന്നിട്ട് ഒരുപാട് വർഷമായി ഫീൽഡ് വന്നിട്ട്, എൻ്റെ ഇത്രയും കാലത്ത് എക്സ്പീരിയൻസ് വെച്ച് അങ്ങനെ ഇല്ല. എനിക്ക് തോന്നുന്നു നല്ല ശതമാനം ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടുപേരെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം എത്ര പേരെ കോൾ വിളിച്ച് ചോദിച്ചു, എത്ര സംസാരിച്ചിട്ടുണ്ട് എന്നോട്, പെൺകുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, അടുത്ത ആൾ ചോദിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ഉണ്ടോ? അതായത് ഒന്ന് വ്യക്തമാക്കും.
അവരൊരു
അതെന്താ? അതായത് താങ്കളുടെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം തന്നാൽ എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്ന് അവർ പറയുകയാണ്.
അവർ ഓട്ടോമാറ്റിക് അവർ ആദ്യമേ പറയുന്നതാണ്. സ്വയമായിട്ട് പറയുന്നുണ്ട്. പലരും പറഞ്ഞാ കുഴപ്പമില്ല, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല, സഹകരിക്കാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അത് വെളിപ്പെടുത്താൻ താങ്കൾ തയ്യാറാണ്?
ഇല്ല, തയ്യാറല്ല, ഞാൻ അത്ര മോശക്കാരനല്ല.
അല്ല, അവര്
രഹസ്യമായിരിക്കും, രഹസ്യമായിരിക്കട്ടെ. ഞാനും കരിവാരി തേക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അത് വ്യക്തിപരമായ കാര്യം. ഞാൻ അവിടെ കളഞ്ഞു. ഇതേപോലെ കുത്തിപ്പൊളിച്ചു നടക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായില്ലേ?